യുവജന പങ്കാളിത്തം ശ്രദ്ധേയമാണ് തിരുവല്ലയിൽ നടക്കുന്ന ആഗോള പ്രവാസി മലയാളി സംഗമം. യുവജനങ്ങളെ നേരിട്ടും ബാധിക്കുന്ന നിരവധി വിഷയങ്ങളാണ് മൈഗ്രേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചർച്ചയാവുന്നത്.
ഞാൻ ഒരു രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവാസിയായിട്ട് ഈ കേരളത്തിന് പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ പേഴ്സണൽ സ്ഫിയറിൽ മാത്രം പ്രവാസി എന്ന നിലയിൽ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം കുറച്ചുകൂടെ ഒരു വിശ്വ കേരള ഒരു ആ ഒരു ലെവലിൽ ഈ ഒരു സബ്ജക്റ്റിനെ നോക്കിക്കാണാൻ പറ്റുന്നത്, അതാണ് ഞാൻ ഈ ഒരു കോൺക്ലേവ് എന്ന് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പഠനം നടത്തി. ആ പഠനം ഞാൻ വ്യക്തമായിട്ട് അവതരിപ്പിച്ചു. ആ പഠനത്തിൻ്റെ ഒരു റിപ്പോർട്ട് ശ്രീ തോമസ് ഐസക് സാറിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വ്യക്തമായി നമ്മൾ കുറേ സജഷൻസ് വെക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ സാധിക്കും നമ്മുടെ ഗവൺമെൻറ്റിന്, നമ്മൾക്ക്, ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള അധ്യാപകർക്ക്, ഞങ്ങളിലൂടെ ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്രശ്നം social isolation of the aged പേരൻസിനെ എത്രത്തോളം എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത് എനിക്ക് തോന്നുന്നു എൻ്റെ പേപ്പർ വെറും പേ എൻ്റെ ഞാൻ എഴുതിയ എൻ്റെ റിസർച്ച് പേപ്പർ വെറും ഒരു പേപ്പർ മാത്രമേ മാത്രമേ ആകത്തുള്ളായിരുന്നു. But when I come to here, ഞാൻ മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ ഭാഗമായപ്പോൾ അത് എത്തേണ്ട കയ്യിൽ എത്തുവാൻ എനിക്ക് സാധിച്ചു. That is a greatest advantage which I am.
Youth എന്ന നിലയിൽ ഇത് യുവാക്കൾക്ക് വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം നമ്മുടെ മൈഗ്രേഷൻ നമ്മുടെ കേരളത്തിനെയും ഇന്ത്യയെയും സംബന്ധിച്ച് വളരെ വലിയൊരു പ്രശ്നമാണ്, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. നമ്മുടെ സ്കിൽഡ് ആയിട്ടുള്ള ലേബറേഴ്സ് എല്ലാം വേറൊരു രാജ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നത് നമുക്ക് വളരെ ഒരു പ്രശ്നമാണ്. അപ്പം ഇതുപോലുള്ള കോൺക്ലേവ്സ് മൂലം നമുക്ക് ഇവിടെ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇവിടെ തന്നെ നമ്മുടെ ടാലൻറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു സാധ്യത ഇതുവഴി നമുക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
യുവാക്കളുടെ സാന്നിധ്യവും ഉറപ്പാക്കിയാണ് പ്രവാസി കോൺക്ലേവിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടമോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.